ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതിഭയെ വീട്ടിലെത്തിച്ചിരിക്കുകയാണ് കേട്ടോ. പ്രതിഭയാണെങ്കിലോ ഇങ്ങനെ ചികിത്സിച്ചും കൊണ്ടിരിക്കുകയാണ്, ഡോക്ടർ പരിശോധിച്ചും കൊണ്ടിരിക്കുകയാണ്. ഈ സമയമാണെങ്കിലോ ഇന്ദ്രനാണെങ്കിലോ തിരക്കിട്ട് ഫോണിന് വിളിക്കുന്നുണ്ട് കേട്ടോ. അത് കാണുന്ന സോനക്കൊരു സംശയം, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഫോണിൽ വിളിക്കുന്നത് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സോന വന്നിട്ട് ഏട്ടൻ ആർക്കാണ് ഈ വിളിക്കുന്നത്? സത്യേട്ടനാണോ അത് പ്രതിഭയുടെ വീട്ടുകാർക്കാണോ? ഇവർക്ക് രണ്ടാൾക്കും നമ്മൾ വിളിച്ചില്ലേ, ഇനിയും അവരെ ഇങ്ങനെ വീണ്ടും വീണ്ടും വിളിക്കുന്നത് എന്തിനാ? അല്ല, ഞാൻ അമ്മക്കാണ്. അപ്പം അത് കേൾക്കുന്നതിനോടുകൂടി അമ്മയ്ക്ക് എന്തിനാ ഇപ്പം വിളിക്കേണ്ട ആവശ്യം? അതിന്റെ ആവശ്യമില്ല, അമ്മയ്ക്ക് എന്തിനാ നീ വിളിക്കുന്നത് എന്നിങ്ങനെ ഇന്ദ്രനോട് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ പറയാം, അമ്മ എന്താ ഫോൺ എടുക്കാത്തത്, അമ്മ എങ്ങോട്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഈ അറിഞ്ഞ കാര്യങ്ങൾ ഇനി അമ്മയോട് ചോദിച്ചൊരു വിവാദമാക്കാനുള്ള ഒരു പരിപാടിയാണോ ഇന്ദ്രേട്ടൻ ചെയ്യുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി പിന്നെ ഞാൻ എന്താ വേണ്ടത്, അതങ്ങനെ വിട്ടാൽ ശരിയല്ല. അപ്പോഴാട്ടോ ഡോക്ടർ കടന്നു വരുന്നത്. ഡോക്ടറെ കാണുന്ന ഇന്ദ്രൻ, അതെ പ്രതിഭയുടെ കൂടെ വന്നവരാരാ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇന്ദ്രൻ ഓടിച്ചെല്ലുന്നു കേട്ടോ. ഡോക്ടർ, പ്രതിഭയുടെ പ്രശ്നം എന്താണ്? പ്രതിഭയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ഡോക്ടർ പറയാണ്, ഞാൻ പരിശോധിക്കുന്ന ആ ഒരു പരിശോധനയെ പ്രതിഭയ്ക്ക് യാതൊരു കുഴപ്പവും കാണുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് പ്രതിഭയ്ക്ക് ഈ വയറുവേദന വന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നതുപോലെ പ്രതിഭയെ നോക്കുന്നുണ്ട്, പക്ഷെ അവൾക്ക് അതിന്റേതായ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ സ്കാനിങ്ങിലൊന്നും യാതൊരുവിധ കുഴപ്പങ്ങളും കാണാനില്ല എന്ന് ഡോക്ടർ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇതിപ്പോൾ ഇങ്ങനെ വയറുവേദന എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്താ എങ്ങനെയെന്ന് ചികിത്സിക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയുന്നില്ല എന്നൊക്കെയുള്ള ഡോക്ടറുടെ ആ പറച്ചിൽ കേൾക്കുമ്പോൾ ഇന്ദ്രൻ്റെ മനസ്സിൽ ചെറിയൊരു തീപ്പൊരി വീണു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭ അവ വീഴുന്ന സമയത്ത് പ്രതിഭ പറഞ്ഞത്, അമ്മ പോയിരിക്കുന്നത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആണ്, എനിക്ക് വേണ്ടി വഴിപാട് ചെയ്യാനാണ് എന്ന് പറയുന്ന ആ വാക്ക് കേട്ടോ, അത് ഇന്ദ്രനെ പലതിലോട്ടും കൊണ്ടുപോയി എത്തിക്കാണ്. എന്നാൽ സോനിയാണെങ്കിലും സോനിയ അത് തന്നെയാണ് ചിന്തിക്കുന്നത് കേട്ടോ. ഇവിടെ ദുർമന്ത്രവാദിയുടെ അടുത്ത് പോയിട്ട് പ്രതിഭയ്ക്ക് ലേഹം കൊടുത്തിരുന്ന അക്കാര്യത്തെക്കുറിച്ച് ഇവിടെ ഭാനുമ വന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ ഇന്ദ്രനും അത് തന്നെയാണ് കേട്ടോ ചിന്തിക്കുന്നത്. ദുർമന്ത്രവാദിയുടെ അടുത്ത് പോയിട്ട് ഭാനുമ പറഞ്ഞ അക്കാര്യത്തെക്കുറിച്ച് കേട്ടോ. അപ്പോഴാണ് ഇവർ രണ്ടുപേരും മാറി മാറി ഇങ്ങനെ ചിന്തിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് സത്യൻ ആ വഴി വരുന്നത് കേട്ടോ. സത്യൻ ഓടി വരികയാണ്, എന്താണ് പ്രതിഭയ്ക്ക് സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭ എവിടെ, പ്രതിഭയ്ക്ക് എന്താ സംഭവിച്ചത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ച ഉടൻ തന്നെ സത്യനോട് പറയുകയാണ് ഇന്ദ്രൻ, ഡോക്ടറുടെ കണ്ണിൽ യാതൊരു കുഴപ്പവുമില്ല, പക്ഷെ പ്രതിഭയ്ക്ക് സുഖമില്ല, പ്രതിഭയ്ക്ക് വയറിന് വേദന പറയുന്നു, എന്താ പ്രശ്നം എന്നറിയില്ല എന്നിങ്ങനെ പറയാനേട്ടാ. അപ്പോൾ ഉടൻ തന്നെ സോനയാണെങ്കിൽ ഇനിയിപ്പോൾ സത്യേട്ടൻ വന്നില്ലേ, കുഞ്ഞിവിടെ നിന്ന് കരയാണ് ശ്യാമമോള്, ഞാൻ എന്തായാലും വീട്ടിലോട്ട് പോട്ടെ എന്നും പറഞ്ഞ് പ്രതിഭ ബാലനെ തീപ്പിടിച്ചതുപോലെ ഓടുന്നു കേട്ടോ. അങ്ങനെ ശ്യാമിനെയും കൊണ്ട് പ്രതിഭ അവിടെ നിന്നും പോവുകയാണ്. ഈ പോക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം ഇന്ദ്രന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടോ. അങ്ങനെ സത്യനാണെങ്കിൽ പ്രതിഭയുടെ അരികിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ പ്രതിഭയോട് ചോദിക്കുന്നുണ്ട്, പ്രതിഭയെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താണ് പെട്ടെന്ന് പറ്റിയത്? എന്താണെന്ന് അറിയില്ല സത്യേട്ടാ, ഞാനവിടെ റൂമിലിരിക്കുകയായിരുന്നു, കട്ടുമ്മ കിടക്കുകയാണ്, എനിക്ക് വല്ലാത്ത ക്ഷീണം തോന്നി, പിന്നീട് കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ തറയിലോട്ട് വീണു, വയറുവേദന സഹിക്കാൻ കഴിയുന്നില്ല, എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോൾ ഡോക്ടറൊന്നും പറഞ്ഞില്ലേ? ഡോക്ടറിന് എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭയുടെ മനസ്സിലുണ്ട് കേട്ടോ, എനിക്ക് വേണ്ടി ദുർമന്ത്രവാദം ചെയ്യാൻ പോയിരിക്കുകയാണല്ലോ അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയെങ്കിൽ തീർച്ചയായും അത് അത് തന്നെ. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭ ഇങ്ങനെ സത്യേട്ടന്റെ കയ്യിൽ ഫോണുണ്ടോ? അതെന്തിനാടോ തനിക്കിപ്പോൾ ഫോണ്? അല്ല, എനിക്ക് അമ്മ അങ്ങോട്ടേക്ക് വരും, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ നീ ഇരിക്കുമെന്ന് പറയുമ്പോൾ ഈശ്വരൻ ഞാൻ ഇതെങ്ങനെ അനുചേച്ചിയെ അറിയിക്കും? എങ്ങനെ ഇപ്പോൾ ഇതിൽ നിന്നും ഞാൻ രക്ഷപ്പെടുക? അവർ ദുർമന്ത്രവാദം ചെയ്ത് എന്റെ കുഞ്ഞിനെ കളയാനുള്ള പരിപാടിയായിരിക്കുമോ എന്ന് പ്രതിഭയുടെ ഉള്ളിൽ തോന്നുന്നു കേട്ടോ. പിന്നീട് സോന അവിടെ നിന്ന് ധൃതി പിടിച്ചു പോകുന്ന ആ ഒരു രംഗം ഇന്ദ്രൻ ശ്രദ്ധിക്കുകയാണ്. അതൊരിക്കലും ശരിയായതല്ല, അമ്മയും മകളും കൂടി ഇനിയും വേണ്ടാത്ത ഒരു പ്രവൃത്തി ചെയ്യുകയാണോ എന്ന് ഇന്ദ്രൻ ഇങ്ങനെ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ സോന അവിടെ ചെല്ലുമ്പോൾ വീട്ടിലാണെങ്കിൽ സുശീല വന്നിരിക്കുകയാണ്. സുശീല വന്നിട്ട് അവിടെ നോക്കുമ്പോൾ അവിടെ ആരെയും തന്നെ കാണാനില്ല കേട്ടോ. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് അറിയുന്നില്ല. ഈശ്വര, ഇനിയിപ്പോൾ പ്രതിഭയ്ക്ക് സുഖമില്ലാതെ കൊണ്ടുപോയിട്ടുണ്ടാവുമോ? അത് നല്ല കാര്യം തന്നെ. അപ്പോൾ എന്റെ മന്ത്രവാദം അവിടെ ഫലിച്ചിരിക്കുന്നു എന്ന ആ ഒരു ചിരിയോടുകൂടി സുശീല ഇരിക്കുമ്പോഴാട്ടോ സോനയും ശ്യാമും കയറി വരുന്നത്. അപ്പോൾ ഒന്നും അറിയാത്തതുപോലെ നിങ്ങൾ എങ്ങോട്ടാണ് ഈ പച്ചപ്പകൽ വാതിൽ തുറന്നിട്ട് നിങ്ങൾ പോയത് എന്ന് ചോദിക്കുമ്പോൾ അതെ, പ്രതിഭയ്ക്ക് സുഖമില്ല. അത് കേൾക്കുന്ന സുശീലയുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഇട്ടോ. എന്നിട്ട് എന്താ അമ്മേ, അമ്മയുടെ മുഖത്തൊരു പുഞ്ചിരി? അത് കേട്ട ഉടനെ ഏയ് ഞാൻ വേറെ ചിന്തിച്ചതാണ്, ഞാൻ ചിരിച്ചെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അല്ല നീ ഇപ്പോൾ എന്താ പറഞ്ഞത്? പ്രതിഭയ്ക്ക് സുഖമില്ലെന്നോ? പ്രതിഭയ്ക്ക് എന്താ പറ്റിയത്? നോക്കിക്കൊണ്ട് നടക്കില്ല, അവൾക്ക് എന്തെങ്കിലും പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ. ഇവിടുത്തെ മരുമക്കളോടൊന്നും ഒന്നും മിണ്ടാൻ പാടില്ലല്ലോ, മൂത്തവളോടല്ലേ കൂട്ടുകെട്ട്, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ അമ്മേ, അമ്മയുടെ കള്ളത്തരം നിർത്ത്. അമ്മ പ്രതിഭയെ എന്താണ് ചെയ്തത്? ഞാനെന്ത് ചെയ്ത്? ഞാനിവിടെ ഉണ്ടായിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ചെയ്തു? അമ്മേ എന്തായാലും അമ്മ കള്ളക്കളികൾ നിർത്തിക്കോ, അതിനുള്ള സമയമായി. അമ്മ ഇപ്പൊ എങ്ങോട്ടാ പോയത്? അത് പിന്നെ ഞാൻ പ്രാർത്ഥിക്കാനാണോ അതോ ഭാനുമ്മ പറഞ്ഞതുപോലെ വല്ല ദുർമന്ത്രവാദം ചെയ്യാനാണോ? പ്രതിഭയുടെ അരയിൽ ഏലസ് കെട്ടി എന്നൊക്കെ ഭാനുമ്മ പറഞ്ഞത് കേട്ടല്ലോ, അതുപോലെ എന്തെങ്കിലും അമ്മ ചെയ്യാനാണോ? ആ സമയം സുശീലയുടെ കയ്യിലുള്ള ഏലസ് ഇങ്ങനെ ചുരുട്ടി പിടിക്കണം കേട്ടോ. സുശീല പതുക്കെ അത് സാരിത്തുമ്പിൽ അങ്ങ് നീക്കി വെക്കുന്നു. എന്നാൽ ഈ സമയം ഈ ചോദ്യം വല്ലാതെ അങ്ങ് ഉയരാണ്. അമ്മേ എന്തായാലും അമ്മ ഈ കളിക്കുന്ന തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിയുന്നത്, അതുകൊണ്ട് അമ്മ തീക്കൊള്ളി കൊണ്ട് അധികം തല ചൊറിയാൻ നിൽക്കണ്ട. എന്താണ് ഞാൻ അതിന് ചെയ്തത്? അതെ, ഇവിടെ ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. അമ്മയുടെ ഈ കള്ളത്തരം അറിയരുതെന്ന് കരുതി ഞാൻ ഇവിടെ ഭാനുമ്മ വന്ന് പറഞ്ഞപ്പോൾ ആരോടും പറയരുതെന്ന് കരുതി ഞാൻ മറച്ചു വെച്ചപ്പോൾ അമ്മ വീണ്ടും ഇനി ഇത് ആവർത്തിക്കുകയാണോ? പ്രതിഭയുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അമ്മയുടെ നേർക്ക് എല്ലാവരും വിരൽ ചൂണ്ടും. ആര് വിരൽ ചൂണ്ടാ? ഞാൻ എന്താ നിന്നെ പ്രതിഭയുടെ കുഞ്ഞിനെ കാണിച്ച് അവൾക്ക് ഞാൻ വല്ല ലേഹോ മരുന്നോ എന്തെങ്കിലും കൊടുത്തോ? മുമ്പ് ചെയ്തത് തന്നെ മതി അമ്മേ. എന്തായാലും ഇന്ദ്രേട്ടൻ ഈ സത്യം അറിഞ്ഞു എന്ന് പറയുന്നു കേട്ടോ. പക്ഷെ ആ സമയം ഇന്ദ്രൻ കയറി വന്നിട്ടുണ്ട്, ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇന്ദ്രൻ ഇവരിത് പറയുന്നത് കേൾക്കാണ്. ആ സമയം സുശീലൊന്ന് പകച്ചു പോവാണ്. എന്താണ് നീ പറഞ്ഞത്? അതെ, ഇന്ദ്രേട്ടൻ ഇതറിഞ്ഞിട്ടുണ്ട്. ഇന്ദ്രേട്ടൻ വലിയ കലിപ്പിലാണ്. പ്രതിഭക്കോ പ്രതിഭയുടെ കുഞ്ഞിനോ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നീട് അമ്മയോടുള്ള സ്നേഹം ഇന്ദ്രേട്ടൻ അങ്ങ് മറക്കും. വെറുതെ ഇന്ദ്രേട്ടനെ ഇന്ദ്രേട്ടനെ അല്ലാതാക്കി മാറ്റണ്ട എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ദ്രനെയാണ് കേട്ടോ കാണുന്നത്. ഇന്ദ്രനെ കാണുന്ന സുശീലൊന്ന് ഭയക്കുന്നു കേട്ടോ.
ഉടൻ തന്നെ ഇന്ദ്രൻ ദേഷ്യത്തോടു കൂടി, അമ്മ എങ്ങോട്ടാ പോയത്? അത് കേൾക്കുന്നതിനോടുകൂടി, അത് ഞാൻ വെറുതെ പുറത്തു പോയതാണ്. അമ്മ എങ്ങോട്ടാ പോയത്? പ്രതിഭ പറഞ്ഞല്ലോ അമ്മ പ്രതിഭയ്ക്ക് വേണ്ടി വഴിപാട് ചെയ്യാനും പൂജ ചെയ്യാനുമാണ് പോയതെന്ന്. അപ്പൊ എന്ത് പൂജയാണ് അമ്മ ചെയ്തത്? അത് കേൾക്കുന്നതിനോട് കൂടി സുശീലക്ക് ഉത്തരമില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സുശീല, അത് പിന്നെ പ്രതിഭയ്ക്ക് വേണ്ടി ഞാൻ അമ്പലത്തിൽ അർച്ചന. ഏത് അമ്പലത്തിലാണ് അമ്മ പോയത്? അത് നമ്മുടെ ശിവന്റെ അമ്പലം ഉണ്ടല്ലോ. അപ്പോഴേക്കും അങ്ങനെയൊക്കെ അങ്ങ് പറയാനേട്ടാ. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയാണ്, അമ്മേ, അമ്മ ചെയ്ത കൊള്ളരുതായ്മ എല്ലാം അറിഞ്ഞിട്ടിരിക്കുകയാണ് ഞാൻ. എന്നാൽ അമ്മ ചെവിയിൽ നുള്ളിക്കോ, അനുപമയെ ഞാൻ അമ്മക്ക് വേണ്ടി കുരുതിക്ക് കൊടുത്തു. എന്നാൽ സത്യനെയും പ്രതിഭയെയും അമ്മയ്ക്ക് വേണ്ടി കുരുതിക്ക് ഈ മകൻ കൊടുക്കില്ല. അതൊന്ന് ഓർക്കുന്നത് അമ്മ നല്ലതാണ്. ഒരിക്കലും ഞാൻ അമ്മയുടെ മുന്നിൽ അതിനു വേണ്ടിയിട്ട് എല്ലാ തെറ്റുകളും കണ്ടില്ലെന്ന് നടിച്ചെന്ന് വരില്ല. പ്രതിഭയ്ക്കോ പ്രതിഭയുടെ കുഞ്ഞിനോ എന്തെങ്കിലും സംഭവിച്ചാൽ ഏറ്റവും വലിയ ശത്രു എന്റെ അമ്മ തന്നെയായിരിക്കും. എനിക്ക് എന്റെ അമ്മയുടെ നേർക്ക് ഞാൻ വിരൽ ചൂണ്ടും. ഇത്രയും പാപങ്ങളൊന്നും ഒരാളോടും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു കേട്ടോ. ഇനി പ്രതിഭയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അമ്മ വല്ല ദുർമന്ത്രവാദോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ, ഇപ്പൊ പുതിയ കൂട്ടുകെട്ട് ഹർഷയാണല്ലോ. ഹർഷയായതുകൊണ്ട് തന്നെ എല്ലാം അമ്മക്ക് ഇപ്പൊ പറഞ്ഞു തരുന്നുണ്ടാവുമല്ലോ. ഹർഷയും അമ്മയും ഒരുമിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അമ്മ എന്തും ചെയ്യും. അവിടെ ഒരു ജീവനൊന്നും അമ്മക്ക് വിഷയമല്ല. എന്നാൽ ഈ മകൻ അത് പ്രതികരിച്ചിരിക്കുമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ ഷ്യാമിനും സോനക്കും ദേഷ്യം പിടിക്കാനായിട്ടോ. സോനെ, ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതാണ് വേണ്ടാത്തതിന് നിൽക്കരുതെന്ന്. ഇവരെ ഒരിക്കലും വിശ്വസിക്കില്ല, ഇവരൊരിക്കലും നേരാവില്ല. ഇവരുടെ നേട്ടത്തിന് വേണ്ടി ഇവർ നിന്നെ പോലും നാളെ കൊല്ലാൻ മടിക്കില്ല. അത്രയും വൃത്തികെട്ട സ്വഭാവമാണ് ഇവരുടെ. അത് നീ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ് പ്രതിഭയെ. അത് നീ ഓർത്താൻ നിനക്ക് നന്ന് എന്നൊക്കെ, സോറി സോനി എന്നും പറഞ്ഞിട്ട് ശ്യാമ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയം സോന പറയണ, ഞാൻ ചെയ്തത് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നറിഞ്ഞപ്പോൾ ഞാൻ ഈ സത്യങ്ങൾ മറച്ചു വെച്ചത് അത് ഇന്ദ്രേട്ടൻ പറയുന്നത് പോലെ തന്നെ ഒരു തെറ്റ് തെറ്റ് തന്നെയാണ്. ആ തെറ്റ് ഇനി ഞാൻ ആവർത്തിക്കില്ല. ഞാനൊരിക്കലും അമ്മയുടെ തെറ്റുകൾ ഇനി മറച്ചു വെക്കില്ല. അമ്മ എന്തെങ്കിലും പ്രതിഭക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടിക്കും. അനുചേച്ചി അപ്പുറത്ത് നിന്ന് കളിക്കുമ്പോൾ അമ്മ ഒന്ന് പേടിക്കുന്നത് നല്ലതാണ് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം സുശീലയുടെ ഉള്ളിൽ ഒരു പേടിയൊക്കെ തുടങ്ങണം. ഇനി എന്തായാലും വന്നതുപോലെ തന്നെ വീണ്ടും പ്രതിഭയെ രക്ഷിക്കാൻ വേണ്ടി ഓടടാ ഓട്ടം സുശീല ഓടുന്ന രംഗമൊക്കെ ഉണ്ട് കേട്ടോ.